അടൂർ ഗോപാലകൃഷ്ണനെ പോലും ചിരിപ്പിച്ച സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, അതാണ് സിഐഡി മൂസ. ഇന്നും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ കണ്ട് ആസ്വദിക്കുന്ന മറ്റൊരു ചിത്രമില്ല. ഒരു കാർട്ടൂൺ കാണുന്ന അതേ എന്റർടൈൻമെൻറ്റ് തന്നെയാണ് ഈ ചിത്രവും പ്രേക്ഷകർക്ക് നൽകുന്നത്. ചിത്രത്തിന്റെ പേര് തന്നെയാണ് വലിയ ആകർഷണം. സിഐഡി മൂസ എന്ന ഈ പേര് ഉണ്ടായ കഥ സംവിധായകൻ ജോണി ആന്റണി തന്നെ പറയുന്നു. സിഐഡി മൂസ എന്ന പേര് ഉണ്ടായ ഒരു വലിയ കഥയാണ്. അതായത് പണ്ട് മുതലേ ദിലീപും ജോണി ആന്റണിയും സംസാരിക്കുമ്പോൾ ഈ ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയാറുണ്ട്. സിഐഡി മൂസ എന്ന വീരസാഹസികനായ കുറ്റാന്വേഷകൻ ഉണ്ടായിരുന്നു. അതിനാൽ ആ പേര് സിനിമയിൽ എവിടെയെങ്കിലും ഉൾപ്പെടുത്തണമെന്ന് ഇരുവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഈ കഥ പറഞ്ഞപ്പോൾ ദിലീപാണ് പറഞ്ഞത് സിഐഡി മൂസ എന്ന പേര് കൊടുക്കാമെന്ന്. ഈ സിനിമ ഉദയകൃഷ്ണ, സിബി കെ തോമസ് ആണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിന് മൂലംകുഴിയിൽ സഹദേവൻ എന്ന പൂർണ്ണരൂപവും ഉണ്ടായി. ഇതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാവണം എന്ന ആഗ്രഹമുണ്ട്. ആദ്യ ഭാഗത്തിന്റെ കഥ എഴുതിയ ഉദയകൃഷ്ണയും സിബി കെ തോമസും ഇപ്പോൾ രണ്ടായിട്ടാണ് എഴുതുന്നത്. പിന്നെ താനിപ്പോൾ അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതിനാൽ സംവിധാനത്തിലേക്ക് പെട്ടെന്നൊരു ചുവടുമാറ്റം പ്രയാസമാണെന്ന് ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വെച്ച് ജോണി പറഞ്ഞു. കുട്ടിക്കാലത്ത് കോടീശ്വരനാവാൻ വേണ്ടി കള്ളക്കടത്ത് നടത്താൻ നാടുവിട്ടിരുന്നു എന്നൊരു കഥയുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ജോണി ആന്റണിയും രണ്ട് സുഹൃത്തുക്കളും ഒരുമിച്ചായിരുന്നു. ടീച്ചർ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ചെറുതായി അടിച്ചു. അതിന്റെ പേരിൽ മൂവരും നാടുവിടാൻ തീരുമാനിച്ചു. കയ്യിൽ കുറച്ച് പണവും പിന്നെ വീട്ടിലുള്ള കാൽക്കുലേറ്ററും വാച്ചും എടുത്താണ് യാത്ര തിരിച്ചത്. പാലക്കാട് വഴിയാണ് പോകുന്നത്. പാലക്കാട് ചെന്നു ഒരു സിനിമ കണ്ടു. പിന്നെ പൈസ തീർന്നു. അപ്പോൾ പോലീസ് വന്ന് മൂവരെയും വിരട്ടി. ഒന്നാമത് കയ്യിൽ പുസ്തകങ്ങളുണ്ട്. അവർക്ക് കാര്യം മനസ്സിലായതോടെ ചൂരൽ കൊണ്ട് അടിക്കാൻ തുടങ്ങി. അവസാനം സഹികെട്ട് താൻ തന്നെ സത്യം മുഴുവൻ പറഞ്ഞെന്ന് ജോണി ആന്റണി ഓർത്തെടുത്തു. വേഗം തന്നെ വീട്ടിലേക്ക് പോവാം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അവസാനം ഏതെങ്കിലും പള്ളിയിൽ പോയി അഭയം പ്രാപിക്കാം എന്നോർത്തു. എന്നാൽ അവിടെ പള്ളികൾ അത്രയ്ക്കുമില്ല. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഒരാളുടെ കയ്യിലെത്തി. അയാളോട് കാൽക്കുലേറ്റർ വിറ്റ് 250 രൂപ വാങ്ങി മൂവരും ഒരു കടയിൽ കയറി ഭക്ഷണവും കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കുടുംബം മുഴുവൻ തന്നെ കാത്തു നിൽക്കുകയായിരുന്നു. പത്രത്തിൽ കൊടുക്കണോ എന്ന സംശയത്തിൽ ജോണി ആന്റണി പറഞ്ഞു. ഒരു സിനിമാ കഥ പോലെ രസകരമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ.